വിവാഹം സാധിക്കുന്നില്ല എങ്കിൽ, എന്തെങ്കിലും സാഹചര്യം കൊണ്ട് അവന് കഴിയുന്നില്ലെങ്കിൽ അവൻ നോമ്പ് നോൽക്കട്ടെ, നോമ്പ് നോൽക്കട്ടെ. അവൻ സ്വയംഭോഗം ചെയ്യല്ല വേണ്ടത്, അവൻ ബ്ലൂ ഫിലിമിലേക്ക് അതിൻ്റെ അടിമയാവുകയല്ല വേണ്ടത്, അവൻ ഹറാമായ ബന്ധങ്ങൾ അന്വേഷിക്കുകയല്ല വേണ്ടത്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതം തകർക്കുന്ന കാര്യമാണ് അല്ലേ? ആളുകൾ ഇപ്പം ഈ കാലത്ത് പിന്നെ ഡോക്ടർമാർ ഫത്വ കൊടുക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. എന്താ ഫത്വ? സ്വയംഭോഗം ഒരു കുഴപ്പമില്ല, ശരീരത്തിന് പ്രശ്നമില്ല, ഒന്നിനും പ്രശ്നമില്ല അല്ലേ? പഴയകാല തിബുമായി ബന്ധപ്പെട്ട വൈദ്യവുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഗ്രന്ഥങ്ങളെടുത്ത് വായിച്ചു നോക്കുക. സ്വയംഭോഗം എന്നതുകൊണ്ടുണ്ടാകുന്ന ശാരീരികമായ പ്രയാസങ്ങൾ അവരെണ്ണി എണ്ണി പറഞ്ഞതായി കാണാം. ശരീരത്തിന് വേദന, ശരീരത്തിന് തളർച്ച ഉണ്ടാവുക, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ സാധിക്കാതെ വരിക. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് വലിയ പ്രശ്നമാണ് ആളുകൾക്കിത്, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക എന്നത്. ഇതൊക്കെ സ്വയംഭോഗത്തിൻ്റെ പ്രശ്നങ്ങളിൽപ്പെട്ടതാണ്. ഇത്തരം ലൈംഗിക പ്രശ്നങ്ങളൊക്കെ വർദ്ധിക്കുന്നതിന് പിന്നിലുള്ള കാരണങ്ങളിലൊന്ന് പഴയകാല തിബിൻ്റെ ആളുകൾ, വൈദ്യവുമായി ബന്ധപ്പെട്ട വൈദ്യ രംഗത്തുള്ള ആളുകൾ, മുൻഗാമികൾ എഴുതിയ പുസ്തകങ്ങൾ വായിച്ചാൽ ഈ പറഞ്ഞ പ്രശ്നം അവർ രേഖപ്പെടുത്തിയതായി കാണാം. ഇതൊക്കെ അതിൻ്റെ ഭൗതികമായ പ്രശ്നങ്ങളാണ്. അതിൻ്റെ മതപരമായ പ്രശ്നം വളരെ ഗുരുതരമാണ്, വളരെ ഗുരുതരമാണ്. അത് കൊണ്ടുണ്ടാകുന്ന ദീൻ അത് തകർക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് ഈ പ്രശ്നം. അതല്ല പരിഹാരം. വിവാഹം കഴിക്കാത്തവർക്കുള്ള പരിഹാരം സ്വയംഭോഗമല്ല, അത് ബ്ലൂ ഫിലിമല്ല, മറിച്ച് വിവാഹം കഴിക്കുക എന്നുള്ളതാണ്. അത് സാധിക്കുന്നില്ലെങ്കിൽ ഫഅലൈഹി ബിസ്സൗം, അവൻ നോമ്പ് നോൽക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്നഹു ലഹു വിജാ, അത് അവന് പിടിച്ചു വെക്കാനുള്ള, അവനൊരു കടിഞ്ഞാണായി പ്രവർത്തിക്കുന്നതാണ്. നോമ്പ് അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് അതിൻ്റെ മര്യാദകൾ പാലിച്ചുകൊണ്ട് നോമ്പ് നോറ്റാൽ. ചില പണ്ഡിതന്മാർ പറഞ്ഞു, നോമ്പ് അങ്ങനെ തുടക്കത്തിൽ നോറ്റു തുടങ്ങിയാൽ അതിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ഒരാളിങ്ങനെ വിവാഹം കഴിക്കാതെ നോമ്പ് നോൽക്കുന്നുണ്ട് എങ്കിൽ തുടക്കത്തിൽ അത് ഷഹ്വത്തിനെ അധികരിപ്പിക്കും. ഷഹ്വത്ത് എന്ന് പറഞ്ഞാൽ ലൈംഗികമായ താല്പര്യം അധികരിക്കും. തുടക്കത്തിൽ ആദ്യത്തെ കുറച്ച് നോമ്പുകളിൽ ലൈംഗികമായ താല്പര്യം വർദ്ധിക്കുന്നതായി അവൻ അനുഭവപ്പെടും. പക്ഷെ കുറച്ചു ദിവസം അതിൽ തുടർന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം അവസാനിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പരിഹാരമാണിത്. പക്ഷേ ഈ പരിഹാരം ഒരാൾ പറയാറില്ല. മുസ്ലിങ്ങൾ തന്നെ ഈ പരിഹാരം കേൾക്കാറില്ല. കുട്ടികൾ, ഈ പ്രായത്തിലുള്ള ആളുകൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നോമ്പ് അതിൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ് ഈ പറഞ്ഞ കാര്യം.